മുപ്പത്തിനാലാമത് malappuram റവന്യൂ ശാസ്ത്രോത്സവം നടക്കുന്ന നമ്മുടെ A K M higher secondary സ്കൂളിൽ ഇതാ എങ്ങ് നോക്കിക്കഴിഞ്ഞാലും കണ്ടുപിടുത്തത്തിൻ്റെ ഒരു മഹാലോകം തന്നെയാണ്. അപ്പോൾ നമുക്ക് പുതിയ രണ്ട് കുട്ടികളും കൂടി കിട്ടിയിട്ടുണ്ട്, നമുക്ക് പരിചയപ്പെടാം. പേരെന്തായിരുന്നു?
ഫാദിൽ.
ഫാദിൽ.
നബസ്.
നമസ്. വെറൈറ്റി പേരാണല്ലോ. ഓക്കെ, അപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞങ്ങൾ സെൻറ്റ് പോൾസിലാണ്,
സെന്റ് പോൾസിലെ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Plus two.
Plus two. രണ്ടുപേരും പ്ലസ് ടുവിലാണല്ലേ?
ടു ആ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികളാണ്.
ഓക്കെ, അപ്പോ എന്താണിത്? എന്തൊക്കെയോ ഭയങ്കര സംഭവമാണല്ലോ, എന്താണ്?
ഇതെന്ന് പറയുമ്പോൾ മെഡോറാണ്, the world's first health care companion. ഇപ്പം for example remote areas, tribal villages ഒക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് പറയുമ്പം ഹോസ്പിറ്റൽസ് ഭയങ്കര ദൂരം, ഡോക്ടേഴ്സ് എപ്പോഴും അവൈലബിൾ ആയിക്കോളണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഉപയോഗിക്കാം. അതായത് ഇപ്പോൾ ഡോക്ടേഴ്സിനെ കണക്ട് ചെയ്യാൻ ഇതിൽ തന്നെ അവർക്ക് തന്നെ ഡാറ്റാസ് എല്ലതും പാസ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ള ഡോക്ടർ ഉണ്ടെങ്കിൽ അവർ കണക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഡാറ്റാസ് ഇവിടെ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും, ഇവിടെ എല്ലാ ഡാറ്റാസും ഉണ്ടാവും. പിന്നെ അതേപോലെ ഇപ്പോൾ ബേസിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ലൈക്ക് ഇൻസുലിൻ മെക്ക ഇഞ്ചക്ഷന്, നസ്യം, ശിരോധാര, അരോമ തെറാപ്പി അങ്ങനത്തെ ഒക്കെ ചെയ്തു തരും. പിന്നെ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതേപോലെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്തു തരും. അതായത് ഇപ്പം എനിക്കിപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ കൊറോണേൻ്റെ ടൈം തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഹോസ്പിറ്റലിലോ റൂമിൽ ഒരാൾ ഒറ്റക്കായിട്ട് ഇരിക്കുകയാവും, അവർക്ക് സംസാരിക്കാനോ ആരുമില്ല, ഫുള്ളി സ്ട്രെസ്ഡ് അല്ലെങ്കിൽ ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുകയാവും.
അതെ.
അപ്പോൾ സംസാരിക്കാനായിട്ട് കൂട്ടായിട്ട് നമുക്ക് ഇതിനെ കൂട്ടാവുന്നതാണ് chat bot.
എ I chat bot system ഉള്ളതുകൊണ്ട് അത് യൂസ് ചെയ്യാം.
ആ
അതുപോലെ ഇപ്പോൾ നമ്മൾ ഓൾഡ് ഏജ് ഹോംസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി നേഴ്സസ് ഒക്കെ കുറവായിരിക്കുമല്ലോ, പക്ഷേ പേഷ്യൻസ് കുറേ പേര്. അതിനു വേണ്ടിയാണ് മെയിനായിട്ട് ഇൻസുലിൻ ഇഞ്ചക്ടർ. അതായത് ഇപ്പോൾ നമുക്കൊരു ഹാഫ് ആൻ അവർ കൊണ്ട് ട്വൻറ്റി പേഷ്യൻസാണ് ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ഹെൽപ്പോടുകൂടി നമുക്ക് തേർട്ടി ടു ഫോർട്ടി പേഷ്യൻസ് ആക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഡോക്ടേഴ്സിനെ നേഴ്സസിനെ ഹെൽപ്പ് ചെയ്യുക, ടൈം എഫിഷ്യൻ്റ് ആക്കുക, ഹെൽത്ത് കെയർ സിസ്റ്റം കൂടുതൽ എഫിഷ്യൻ്റ് ആക്കുക എന്നതാണ് ഇതുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നത്.
ഡിസ്പെൻസർ തന്നെ നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അതായത് പേഷ്യൻസ് ആയിട്ട് ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അവർക്കൊരു അഞ്ചോ ആറോ സ്റ്റാഫായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പം ഈ മെഡിസിൻസ് ഇപ്പം ഇന്ന മെഡിസിൻ ഇന്ന ടൈമിൽ ഇന്ന ആൾക്ക് ചിലപ്പോൾ തെറ്റി മാറി പോകാനും ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ ഇത് അവരുടെ അടുത്ത് പോയിട്ട് കറക്റ്റായിട്ടുള്ള മെഡിസിൻ ഡിസ്പെൻസ് ചെയ്ത് കൊടുക്കും. പിന്നെ ഫേസ് ഡിറ്റക്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ഓൾറെഡി ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഒരു പേഷ്യൻ്റ് ഇതിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ അവരുടെ ഡാറ്റ ഓൾറെഡി ഇതിൽ ലോഡായും ഫേസ് ഡിറ്റക്ട് ചെയ്തിട്ട്. പിന്നെ ഇൻസുലിൻ മെക്കാനിസം, അതേപോലെ സെൻസറിയിൽ നോക്കുകയാണെങ്കിൽ അരോമ തെറാപ്പി. ചില ആൾക്കാർക്ക് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും രാത്രി, അവർക്ക് ലാവൻഡർ സ്മെല്ല് നല്ലതാണ്. അപ്പോൾ ലാവൻഡർ എസെൻഷ്യൽ ഓയിലും വെള്ളം കൂടിയും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഡിഫ്യൂസ് ചെയ്യും അരോമ. പിന്നെ നസ്യം, ഈ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ട് നസ്യം, ശിരോധാരമൊക്കെ ഉണ്ട്. നസ്യം എന്ന് പറയുമ്പം ഈ നെബുലൈസർ ഉപയോഗിച്ചിട്ട് തന്നെ മരുന്ന് നോസ്ട്രിൽസിലൂടെ അത് ഇൻഹേൽ ചെയ്യുമ്പോൾ ഇൻഹേൽ ചെയ്യുമ്പോൾ നോസ്ട്രിൽസിലൂടെ എത്തിയിട്ട് ബ്രെയിനിൽ ആ സൈനസൈറ്റിസിനുള്ളൊരു റിലാക്സേഷൻ കൊടുക്കും.
ബ്രീത്തിങ് ഇഷ്യൂസ് ഒക്കെ ഉള്ളവർക്ക് വേണ്ടി.
പിന്നെ ശിരോധാര എന്ന് പറഞ്ഞിട്ടുണ്ട്, വാമായിട്ടുള്ള ഓയിൽ നെറ്റിയിൽ ഉറ്റിക്കുക എന്നുള്ള അവർക്കൊരു റിലാക്സേഷനും അതേപോലെ സ്ട്രെസ് റിലീഫിനും സ്കിൻ കെയറും നല്ലതാണ്. പിന്നെ ചാറ്റ് ബോട്ട് സിസ്റ്റം തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് പനി ഉണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കണ്ടീഷനും അലർജീസും അനുസരിച്ച് അവർ ഇത് നമുക്ക് സജസ്റ്റ് ചെയ്ത് തരും മെഡിസിൻസ്. ഇപ്പോൾ ഇന്ന മെഡിസിൻ എനിക്ക് അലർജി ആണെങ്കിൽ വേറൊരു മെഡിസിൻ അല്ലെങ്കിൽ വേറൊരു റൂട്ടീൻ ഹെൽത്ത് റൂട്ടീൻസൊക്കെ സജസ്റ്റ് ചെയ്ത് തരും.
പിന്നെ ചാറ്റ് ബോട്ടിനെ നമുക്ക് ഇൻറ്ററാക്ട് ചെയ്യാം, ലൈക്ക് ഒരു ഹ്യൂമൻ ബീങ് മാതിരിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയാണല്ലേ? ഓക്കെ, അപ്പോൾ ഇതിന് മുന്നേ ഇതേപോലത്തെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ കോമ്പറ്റീഷൻ?
ആ കോമ്പറ്റീഷൻസ് എൻ്റെ കൂടെ രണ്ട് പേരുണ്ടായിരുന്നു, ഹാനി സമാനും മെഹബിൻ എന്ന് പറയും.
ആ
അവർ വേറൊരു സ്കൂളിലായിരുന്നു, ഡി എച്ച് എസ് എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് ഡബ്ല്യു ആർ എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷൻ, വേൾഡ് റോബോട്ടിക് ഒളിമ്പ്യാഡ് എന്ന് പറയും. അതെന്ന് പറയുമ്പം നാല് ലെവൽസ് ഉണ്ട്, വിർച്വൽ, റീജിയണൽ, നാഷണൽ, പിന്നെ ഇൻ്റർനാഷണൽ. ഞങ്ങൾ വിർച്വൽ സെവൻറ്റീൻത്ത് റാങ്ക് ആയിരുന്നു. റീജിയൻ അങ്ങനെ നാനൂറ് ഫോർ ഹൺഡ്രഡ് പേഴ്സൺസിനെ പീപ്പിൾസിനെ സെലക്ട് ചെയ്യുള്ളൂ, ടീംസിനെ. അതിൽ റീജിയണൽസിൽ ചെന്നൈയിൽ ഞങ്ങൾ ഫസ്റ്റ് അടിച്ചു. അതേപോലെ നാഷണൽസിൽ ഗോൾഡ് ബാഡ്ജ് ആയിരുന്നു. പിന്നെ അതേപോലെ റോബോട്ടിക്സ് പറഞ്ഞൊരു കോമ്പറ്റീഷൻ ഉണ്ട്, അവിടെ ഫൈനലിസ്റ്റ് ആയിരുന്നു, എൻ്റർപ്രീനർഷിപ്പ് ചാലഞ്ച് എന്ന് പറഞ്ഞാണ്.
ഓക്കെ, അപ്പോൾ ഇതിന് മുന്നേ മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡിസ്ട്രിക്ട് ലെവലിൽ മത്സരിക്കുന്നത്.
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു സംഭവം കണ്ടുപിടിച്ചത്?
കണ്ടുപിടിച്ചത് മെയിനായിട്ട് ഫാദിൽ തന്നെയാണ്. ഇവൻ്റെ ഒരു ഐഡിയ ബേസ് ചെയ്തിട്ടാണ്. അതായത് നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പം ഉള്ള ഇഷ്യൂസ്, ഏറ്റവും പ്രാക്ടിക്കലായ ഇഷ്യൂസ് എന്തൊക്കെയാണ്, അതെങ്ങനെ സോൾവ് ചെയ്യുക, അങ്ങനെ ഒരു തിങ്കിങ്ങിൽ നിന്നാണ് മെഡോറ വന്നിരിക്കുന്നത്.
ഞങ്ങൾ എൻ്റെ കൂടെ രണ്ട് പേരുള്ള ടീമുണ്ടായിരുന്നു. അത് ഞങ്ങൾ മൂന്ന് പേരും കൂടിയായിരുന്നു ആ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചത്.
പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനായിട്ട് അവർ വന്നത്.
ഓക്കെ, നമുക്കിതിൻ്റെ ഒരു വർക്കിംഗ് ഒന്ന് കാണിച്ചു തരാമോ?
ആ ഇവിടുന്ന് ഇൻസുലിൻ എടുത്തിട്ട് ഇഞ്ചക്ഷൻ മെക്കാനിസം പറയും. ഇഞ്ചക്ഷൻ മെക്കാനിസത്തിൽ കൂടി എടുത്ത് പോയിട്ട് റീഫിൽ ചെയ്യും.
ഓക്കെ
റീഫിൽ ചെയ്തതിന് ശേഷം ആം ചെയ്യാൻ പറയും ഇതിൽ. അപ്പം അവിടെ നമ്മൾ ആം വെച്ച് കൊടുക്കണം. അപ്പോൾ ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്യും. ഇതാണ് ഇൻസുലിൻ ഇഞ്ചക്ഷൻ മെക്കാനിസം. അവിടുന്ന് റീഫിൽ ചെയ്തിട്ട് തിരിച്ച് ഇൻസുലിൻ ഇങ്ങോട്ട് തന്നെ കൊടുക്കുന്നത്.
ഓക്കെ, അടിപൊളി. എന്തായാലും റിസൾട്ടിന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? All the very best. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ രണ്ടുപേർക്കും സാധിക്കട്ടെ. അതേപോലെ തന്നെ ഇനിയും നല്ല നല്ല ഇതുപോലത്തെ ആ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. All the very best.